ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഓൾറെഡി ഒരു മുളക് സമ്മന്തിനെ പറ്റിയ വീഡിയോ ഇട്ടത്. മുളക് സമ്മന്തിയല്ല, ഒരു തൊടുകറി മുളക് വെച്ചിട്ട് പച്ചമുളക്. അത് ഒരുപാട് പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേർ നല്ല നല്ല അഭിപ്രായം പറഞ്ഞു, ഒരുപാട് പേർ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു നമ്മളെ ചോറിൻ്റെ കൂടെ നമുക്ക് വേറെ ഒരു കറികളോ ഒന്നുമില്ല, ഇത്തിരി ചോ നമ്മളെ ഉണക്കമുളകും വറ്റൽ മുളകും കറിവേപ്പിലയും കുറച്ച് നമ്മളെ വീട്ടിലുള്ള സാധനം മാത്രം വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ ചോറിന് മറ്റ് കറികളൊന്നും ഇല്ലാത്തൊരു നല്ലൊരു നമുക്ക് സ്നാക്സ്. ഓൾറെഡി ചോറിൻ്റെ കൂടെ മാത്രമല്ല, നല്ല ഗോതമ്പ് ദോശേൻ്റെ കൂടെയും എല്ലാത്തിനും ഇതൊന്ന് കഴിക്കാൻ പറ്റും. അപ്പം നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്ക് എവിടെയെങ്കിലും സ്കൂളൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് കൊടുത്തുവിടാനെല്ലാം പറ്റിയതാണ്. ഒന്ന് ഈ ഒരു ഇതിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ. ഉപ്പും എരിവും എല്ലാം ഹെൽത്തിയായ കറിവേപ്പില എല്ലാം കൂടി ചേർത്ത് അപ്പം നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കൊരു പാത്രം വെച്ചോ, അതിലേക്ക് ഞാൻ കുറച്ച് ഇങ്ങനെ വറ്റൽ മുളകില്ലേ, റെഡ് ചില്ലി, അത് ചേർക്കണം. ഞാനിത് ഇതോടെ കൂടി തന്നെ ചേർക്കുന്ന ഓൾറെഡി നല്ല വൃത്തി ഫ്രഷായ സാധനം. നമുക്ക് തണ്ടോടുകൂടി ഒരു നാലെണ്ണം ചേർത്ത്, നാലെണ്ണം ഞാൻ അഞ്ചെണ്ണം നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി അഞ്ചെണ്ണം ജസ്റ്റ് ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ഒന്ന് ക്രഷ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കിയെടുത്താൽ മതി. ഓയിലോ ഒന്നും ആവശ്യമില്ല. ഒരു തണ്ട് കറിവേപ്പില ഒരു അഞ്ച് മുളകും കൂടി നല്ല ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒഴിക്കാണ്ടാണ് ഫ്രൈ ചെയ്യുന്നത്. നമ്മളെ വറ്റൽ മുളകും ഇതാ കറിവേപ്പിലെല്ലാം കയ്യിലെടുക്കുമ്പോൾ ഒരു ജസ്റ്റ് ഇതാ ഒരു പരുവായിട്ടുണ്ട്, പൊട്ടിപ്പോകുന്നത്. ആ ഒരു പരുവത്തിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച നമുക്കൊരു നല്ല ഇതായിട്ടുണ്ട്. നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരച്ചെടുക്കണ്ട, പൊടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനെ നമുക്ക് മുളക് നല്ലതുപോലെ ക്രഷ് ചെയ്ത് മുളകും നമ്മളെ കറിവേപ്പിലയും കൂടി. ഇത് ഓൾറെഡി കാണുന്നത് കറിവേപ്പിലേൻ്റെ ഒരു തണ്ടാണ്. മുളകിൻ്റെ തണ്ടൊക്കെ നല്ലതുപോലെ ക്രഷായി. ഇനി അടുത്തൊരു പാത്രത്തിൽ ഒരു കൈ ഫുള്ളായിട്ട് തേങ്ങ കൊത്താണ്. തേങ്ങാക്കൊത്ത്. ഇത് തേങ്ങ ചുട്ടെടുത്ത തേങ്ങയായാലും കൊള്ളാം. ഇത് ഓൾറെഡി പച്ച തേങ്ങ. നിങ്ങളെ കയ്യിൽ അത് ഉണക്ക തേങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ തേങ്ങ ചുട്ടെടുക്കാം. അപ്പം ബെസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അല്ലെങ്കിൽ ഗ്യാസ് വരുന്ന തേങ്ങ ചുട്ടെടുത്താലും നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് ഒരു ചെറിയ ടൈപ്പ് ഒരു അഞ്ച് കൊച്ചുള്ളി ചെറിയ ചെറിയ കട്ടായി കട്ട് ചെയ്തതും കൂടി ഇത് ചേർത്ത് കൊടുക്കണം. നമ്മളെ കൊച്ചുള്ളിയും തേങ്ങയും കൂടി എണ്ണ ഒഴിക്കാണ്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ഞാൻ ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കും. അപ്പം നമ്മൾ ഉപ്പിട്ട് തേങ്ങയും കൊച്ചുള്ളിയൊക്കെ ഫ്രൈ ചെയ്താൽ അതിൻ്റെ ഒരു ഈർപ്പം നഷ്ടപ്പെട്ടിട്ട് പെട്ടെന്ന് ഡ്രൈ ആവും. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് തേങ്ങ ചിരവിയിട്ടായാലും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം, എണ്ണ ഒഴിക്കാണ്ട്. ഞാൻ ഓൾറെഡി തേങ്ങ കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ തേങ്ങ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഈ സവാളയെല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങയും കൊച്ചുള്ളിയും കൂടി ഞാൻ ഇതേപോലെ നമ്മൾ കുത്തുന്ന ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കുന്ന ചതച്ചെടുക്കുന്ന പോലത്തെ സാധനമില്ലേ, അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ ഉപ്പും തേങ്ങയും കൊച്ചുള്ളിയും കൂടി ഇതേപോലെ ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ ഇതിൽ കാണിച്ചു തരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ട്രാവലിങ് ടൈമിലോ ഏതെങ്കിലും സമയത്താണ് ഇത് ഓൾറെഡി ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് ഈസിയാ മെത്തേഡ്, അതിനു വേണ്ടി ഈ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പം ഓൾറെഡി ആ മിക്സി ഉപയോഗിക്കുന്നില്ല, അതിന് പകരം ഇങ്ങനെ കുത്തി ചതച്ചിട്ടാണ് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. നല്ലപോലെ ചതച്ചെടുക്കുക. ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് എപ്പോഴും ട്രാവലിങ് ടൈമെല്ലാം കയ്യിൽ കരുതാൻ പറ്റും. മിക്സിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. നമ്മൾ ഓൾറെഡി മുളകും ഇതേപോലെ ആ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഡ്രൈ ചില്ലില്ല, അതും നമുക്ക് വേണ്ടി ഫസ്റ്റ് ഇതേപോലെ ഇങ്ങനെ ചതച്ചെടുക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് സാധനങ്ങളും ചേർക്കാനുണ്ട്. ഈ ചതച്ചുകൊണ്ടിരിക്കുന്നതിലേക്ക് ഞാൻ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടി ചേർക്കുന്നു. പുളിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് കുരുവില്ലാത്ത പുളിയാണ് ചേർത്തത്. തേങ്ങയും കൊച്ചുള്ളിയും പിന്നെ നമ്മൾ നേരത്തെ പുളി പുളിയും കൂടി നല്ല മിക്സ് ആയിട്ടുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണും മുളക് പൊടിയും ചേർത്ത് നമുക്ക് എല്ലാം കൂടിയിട്ടൊന്ന് പൊടി ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓൾറെഡി ക്രഷ് ചെയ്തൊന്നും ഇതിൽ ചേർത്തിട്ടില്ല മുളക് പൊടിയും. നമുക്കിതിന് കരണ്ടോ ഒന്നും ആവശ്യമില്ല, ഇങ്ങനൊരു കല്ല് മാത്രം മതി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഐറ്റം. ആര് വന്നാലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതോ കരണ്ടൊന്നും ഇല്ലെങ്കിൽ നല്ല ടേസ്റ്റുള്ള സാധനം. ഇതൊക്കെ നമുക്ക് ലഞ്ച് ബോക്സ് കൊടുത്തു വിട്ടാൽ കഴിക്കാത്ത കുട്ടികളും ചോറ് കഴിച്ചു, അത്ര ടേസ്റ്റുള്ള സാധനം ഇത്. ഇത് കഞ്ഞീൻ്റെ കൂടെയും എല്ലാത്തിനും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള സാധനം. ഇതിലേക്ക് ഞാൻ ഒരു അഞ്ച് കുരുമുളകും കൂടി ചേർത്തിട്ട്, അതാ നിങ്ങൾ അതിൽ വീട്ടിൽ മീ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ സുഖമായി പെട്ടെന്ന് ചെയ്തെടുക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ മിക്സീൻ്റെ ആവശ്യമില്ല, അതിന് വേറെ കറണ്ടില്ല സമയത്തൊക്കെ അമ്മിയിൽ ചെയ്തെടുക്കാം. മിക്ക വീട്ടിലും അമ്മിയൊന്നും ഇത് ഉപയോഗിക്കുന്നില്ല, സൈഡിലേക്ക് മാറ്റിയിട്ടില്ല. അപ്പോൾ മിക്ക വീട്ടിലും ഇതൊരു സാധനം ഉണ്ടാവും, വെളുത്തുള്ളിയൊക്കെ ചതക്കുക. അപ്പോൾ ഇതിൽ ചെയ്തെടുക്കാൻ പറ്റും. നല്ലതുപോലെ നമ്മൾ ചതച്ച് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുരുമുളകും എല്ലാം നല്ല ചതച്ച്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച് റെഡിയാക്കി വെച്ചില്ലേ വറ്റൽമുളകും കറിവേപ്പില, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ജസ്റ്റ് നല്ല സ്മെൽ, ആ കറിവേപ്പില ഫ്രൈ ചെയ്തതും നല്ല മിക്സ് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ പൊടിച്ചിതാക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി, കൂടുതൽ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ചതച്ച് മിക്സ് ചെയ്ത സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിക്കാൻ തന്നെ സൂപ്പർ ടേസ്റ്റ്. ഇത് റെഡിയായില്ല, ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. അപ്പം ഇതിലൊരു കാര്യമായിട്ട് ഇൻഗ്രീഡിയൻസിന് ചേർക്കാനുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത തവയിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓൾറെഡി കുറച്ച് ഒരു അഞ്ചാറ് മാസമായിട്ട് യൂസ് ചെയ്യുന്ന ഒലിവ് ഓയിലാണ്. ഇങ്ങനത്തെ ഫ്രൈ ചെയ്യാനൊന്നും ഉപയോഗിക്കില്ല, നമ്മളെ കറിക്കും കടുക് പൊട്ടിക്കാനും അങ്ങനെ ചെറിയ ചെറിയ ആവശ്യത്തിന് മാത്രം ഒലിവ് ഓയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ഒലിവ് ഓയിൽ ഉപയോഗിച്ച് അതിൻ്റെ എണ്ണ എനിക്ക് വേറൊരു കറിയും കൂടി ചേർക്കണം, അതിനുവേണ്ടി ഇത്ര എണ്ണ ഒഴിച്ചത്. നമ്മളെ എണ്ണ ചൂടായി ഇതിലേക്ക് നമുക്ക് മെല്ലെ കാര്യമായിട്ടുള്ള ഫ്രൈ ചെയ്യാൻ സാധനമില്ലേ, അപ്പോൾ നമുക്ക് ചേർക്കാം. ഞാൻ പപ്പടം എടുത്തത് ഓൾറെഡി പപ്പടം കട്ട് ചെയ്യണം. ഞാൻ അഞ്ച് പപ്പടം എടുത്ത്, ഇത് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് ഞാൻ പപ്പടം എപ്പം ഫ്രിഡ്ജിലപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഏത് നിമിഷവും ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ഓൾറെഡി രണ്ടായിട്ട് പപ്പടം മടക്കിയിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് പപ്പടം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ കൂടുതൽ എണ്ണ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ടാണ് പകുതി പകുതി. പിന്നെ എല്ലാം നമുക്ക് നാല് കുറേ കഷ്ണമായിട്ട് കട്ട് ചെയ്യുന്നാലും വെളിച്ചെണ്ണ കൂടുതൽ ഓയിൽ യൂസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട് പപ്പടം ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാൻ ഒലീവ് ഓയിൽ കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ ഏറ്റവും കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഇതാണ് ഒലീവ് ഓയിൽ. അതുകൊണ്ട് ഞാൻ പപ്പടം ഫ്രൈ ചെയ്യാനൊന്നും ഒലീവ് ഓയിൽ ഉപയോഗിക്കില്ല. ഇങ്ങനെ കറിക്ക് കറിക്ക് സലാഡിന് അങ്ങനത്തെ ആവശ്യത്തിന് മാത്രം ഒലീവ് ഓയിൽ. ഇത് ഓൾറെഡി കറിക്ക് ആവശ്യമുണ്ട് എണ്ണ, അതുകൊണ്ടാണ് ഞാൻ പപ്പടം കൂടി ഫ്രൈ ചെയ്യാൻ ഇതെടുത്തത്. ഒരു നാലഞ്ച് മാസമായി ഞാൻ ഒലീവ് ഓയിൽ യൂസ് ചെയ്യുന്നു. പക്ഷെ നല്ല പൈസയുണ്ട്, എല്ലാവർക്കും ഇത് വാങ്ങിക്കാനാക്കാനും പറ്റില്ല. പക്ഷേ ഏറ്റവും ശരീരം ബോഡിക്ക് ഏറ്റവും ബെനിഫിറ്റാണ്, കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല മെഡിസിനാണ് നമ്മളെ ഒലീവ് ഓയിൽ. അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതും മാക്സിമം കുറച്ച് ക്വാണ്ടിറ്റി ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ റേറ്റ് അത്രയും റേറ്റാണ്. നമുക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്ത് വരാം. പപ്പടം പപ്പടം എല്ലാം ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പപ്പടം നമ്മൾ നേരത്തെ അരക്കാൻ ഉപയോഗിച്ച ഇതില്ലേ, പൊടിക്കാൻ ഉപയോഗിച്ചത്, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കണം. കൈ വെച്ചിട്ട് പൊടിച്ചാലും മതി. പക്ഷേ ഞാൻ പിന്നെ ആ ഒരു നമ്മളെ ഒരു എരിവിൻ്റെ മിക്സൊക്കെ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പൊടിച്ചെടുക്കണം. ഇതാ ഉണ്ടോ നല്ല. അപ്പം നമ്മൾ ആ മിക്സ് ചെയ്തതിൻ്റെ എല്ലാം ഒരു ആ മുളകിൻ്റെ എല്ലാ ക്വാണ്ടിറ്റി എല്ലാം സൈഡിലുണ്ട്, അതൊക്കെ നല്ല മിക്സാവും. അതിന് വേണ്ടി അങ്ങനെ ചെയ്തത്. നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഇതിലേക്ക് നമുക്ക് ഈ പപ്പടം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഓൾറെഡി കൈ കൊണ്ട് പൊടിഞ്ഞാൽ ഇതുപോലെ ആവില്ല, എന്നിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിൽ എണ്ണയോ ഒന്നും ഉപയോഗിച്ചില്ല. പപ്പടം ഫ്രൈ ചെയ്യുന്ന കുറച്ച് ക്വാണ്ടിറ്റിയിൽ എണ്ണയാണ് ഉപയോഗിച്ചത്. നല്ലതുപോലെ നമുക്ക് കഞ്ഞീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയെല്ലാം ഇത് കഴിക്കാൻ എന്തൊരു ടേസ്റ്റ് ഉണ്ടാവുന്ന, നല്ല ഹെൽത്തിയാണ്. ഈ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാൻ, ഈ സാൻഡ്വിച്ചൊക്കെ ആക്കാനും ഏറ്റവും നല്ല ബെനിഫിറ്റാണ്. ബെനിഫിറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഓൾറെഡി ഓയിൽ യൂസ് ചെയ്യാം, അഥവാ നിങ്ങൾക്ക് ഓയിൽ യൂസ് ചെയ്യണ്ടെങ്കിൽ പപ്പടം ചുട്ടെടുക്കാം. അതുപോലെ മിക്സീൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമ്മളിങ്ങനെ കൈ വെച്ച് ശക്തിയായി പൊടി മിക്സ് ചെയ്യുന്നില്ല, അന്നേരം എല്ലാം നല്ല കളർ വരും. നല്ല ആവശ്യത്തിന് കുരുമുളകും എരിവും എല്ലാം ഉണ്ട്. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പപ്പടം ഇങ്ങനെ മിക്സ് ചെയ്താൽ നല്ല നല്ല ഇതാണ് കണ്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ ഇപ്പം തന്നെ നല്ല ടേസ്റ്റ് ആ സ്മെല്ല് കറിവേപ്പിലേൻ്റെയും. ഇപ്പം നമ്മളെ പപ്പടത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അപ്പം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതാറേക്കണം. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു പുതിയ വീഡിയോയുമായി അടുത്ത തവണ കാണാം.